മാസധ്യാനങ്ങൾ കൃത്യമായിട്ട് നടത്തിയിരുന്നു. വല്യച്ഛൻ്റെ കാലത്ത് കമ്പൽസറി ആയിരുന്നു. എല്ലാവരും മാസധ്യാനത്തിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ സെമിനാരിലൊക്കെ ആയിരുന്ന കാലത്ത്, റെക്ടറായിരുന്ന കാലത്ത് മാസധ്യാനങ്ങൾക്ക് പുറത്തുനിന്ന് അച്ഛന്മാരെ ആരെയെങ്കിലും വിളിക്കും. ഇപ്പോൾ CMAയിലെ അച്ഛന്മാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈദികരെ ധ്യാനത്തിന് സെമിനാരിയിലെ അച്ഛന്മാരെയൊക്കെ വിളിച്ചായിരിക്കും മാസധ്യാനത്തിന് പിന്നെ എടുക്കുക. അതോടൊപ്പം തന്നെ കുമ്പസാരവും മാസധ്യാനത്തോടനുബന്ധിച്ച് എല്ലാവരും നടത്തും. അത് വളരെയേറെ ഹൃദ്യമായിരുന്നു. പ്രത്യേകിച്ച് മാസധ്യാനത്തിൻ്റെ ടോക്കുകൾ ഒക്കെ രസകരമായിട്ടും അതുപോലെ തന്നെ ഓർമ്മിക്കത്തക്ക വിധത്തിലുള്ള മാസധ്യാനങ്ങൾ നടത്തിയതായിട്ട് ഓർമ്മിക്കുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ നടത്തിയിരുന്ന മാസധ്യാനവും വല്യച്ഛന് അതിനോടുള്ള താല്പര്യവുമെല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.